ഭാരതത്തിൽ വെറും 1.5% മാത്രം ജനസംഖ്യ പ്രാതിനിധ്യമുള്ള ഭാരത കത്തോലിക്ക സഭയുടെ ആസ്തി അളന്ന് ആശങ്കപ്പെടുകയാണ് ഭാരതത്തിലെ ചില പ്രബല സംഘടനകൾ. കഴിഞ്ഞ നവംബർ 8-ന് ഒരു മുസ്ലിം സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം നടത്തിയ ഒരു സുപ്രധാന കണ്ടുപിടുത്തമായ കത്തോലിക്ക സഭയുടെ ഭൂസ്വത്ത് വിവരം അപ്പാടെ കോപ്പിയടിച്ച RSS മുഖപത്രത്തിന് വിഴുങ്ങിയത് പിന്നീട് ഛർദ്ദിക്കേണ്ട ഗതികേടിലുമായി. മുസ്ലിം സംഘടനയായ സമസ്തയും സമസ്തയുടെ മുഖപത്രം സുപ്രഭാതവും കണ്ടെത്തിയ അടിസ്ഥാനരഹിതമായ വിവരങ്ങൾ വഖഫ് വിധി പശ്ചാത്തലത്തിൽ RSS അവരുടെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ RSSനെ സൂക്ഷിക്കണമെന്ന് സഭയ്ക്ക് മുന്നറിയിപ്പ് നൽകി രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയും അടക്കമുള്ള നേതാക്കൾ പ്രസ്താവന ഇറക്കിയതോടെ രംഗം കൊഴുത്തു. വഖഫിനെ പിന്തുണച്ച ക്രിസ്ത്യാനിക്ക് പണി വരുന്നുണ്ട് അവറാച്ച എന്നതായിരുന്നു സഭയ്ക്ക് ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വം നൽകിയ ഉപദേശ സംഗ്രഹം. ഈ വിവാദങ്ങളുടെ പൊരുൾ അന്വേഷിക്കുകയാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഇന്നത്തെ അധ്യായം. കത്തോലിക്ക സഭ കൈവശം വെച്ചിരിക്കുന്നത് 17.29 കോടി ഏക്കർ ഭൂമി എന്ന കണ്ടുപിടുത്തത്തിലെ പൊള്ളത്തരങ്ങളും പൊരുത്തക്കേടുകളും അക്കമിട്ട് നിരത്തുന്നു. 1. ഭാരതത്തിൽ വാസയോഗ്യവും ഉപയോഗയോഗ്യവുമായ 54 കോടി ഏക്കർ ഭൂമിയാണുള്ളത്. അതിൽ 17.29 കോടി ഏക്കർ, അതായത് 35% ഭൂമി 1.5% മാത്രം വരുന്ന കത്തോലിക്ക സമുദായം കൈയടക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാമാന്യ ബുദ്ധി കൊണ്ട് തന്നെ ഇതിന്റെ പൊള്ളത്തരം മനസ്സിലാക്കാവുന്നതാണ്. 2. കത്തോലിക്ക സഭയുടെ 17.29 കോടി ഏക്കർ ഭൂമിയും അതിലെ വസ്തുവകകൾക്കും അവർ കൽപ്പിച്ചിരിക്കുന്ന മൂല്യം 20,000 കോടി രൂപ മാത്രം. അതായത് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരേക്കർ സ്ഥലത്തിന് ശരാശരി 1157 രൂപ മാത്രം. ഒരു സെന്റ് ഭൂമി പോലും 1157 രൂപയ്ക്ക് ഈ നാട്ടിൽ ലഭിക്കുകയില്ല എന്ന സാമാന്യ വിവരം പോലും ഈ ഗവേഷകർക്ക് ഇല്ലാതെ പോയി. 3. 17.29 കോടി ഏക്കർ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ അളന്നാൽ പോലും 17 കോടി ഏക്കറിൽ താഴെ വരികയുള്ളൂ എന്ന സാമാന്യ വിവരം ഈ സർവേക്കാർക്ക് ഇല്ലാതെ പോയി. 4. കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളുടെ എണ്ണം പറയുമ്പോൾ അതിന് അവലംബിച്ച രേഖകൾ 2012 ഉള്ളതാണ്. ഇന്ന് കേരളത്തിൽ പോലും 10-ലധികം എഞ്ചിനീയറിംഗ് കോളേജുകൾ കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ ഉണ്ട്. 13 വർഷങ്ങൾക്ക് മുമ്പ് എവിടെ നിന്നോ കിട്ടിയ സ്ഥിതിവിവരക്കണക്കുകൾ ആധികാരികമായി അവതരിപ്പിക്കുന്നതിനെ പരിഹാസരൂപേണ മാത്രമേ കാണുവാൻ സാധിക്കൂ. 5. സഭയുടെ വിദ്യാഭ്യാസ ആതുര സ്ഥാപനങ്ങളുടെയും കണക്കെടുത്തപ്പോൾ അനാഥ മന്ദിരങ്ങൾ, അഗതി മന്ദിരങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ള ഉപവിശാലകളുടെ കണക്ക് കണ്ണിൽപ്പെടാതെ പോയതും വിചിത്രമായി. ഇന്നും കത്തോലിക്കരുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർക്ക് കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾ ഓരോ ദിവസവും പ്രത്യക്ഷമായോ പരോക്ഷമായോ സേവനം എത്തിക്കുന്നുണ്ട്. 6.
ആയിരക്കണക്കിന് വിദ്യാഭ്യാസ ആതുര സ്ഥാപനങ്ങളുടെ ഗുണഭോക്താക്കൾ ആര് എന്ന പ്രസക്തമായ ചോദ്യവും കണക്കെടുപ്പുകാർ സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണ്. ഒരിക്കൽ ഇരുണ്ട ഭൂഖണ്ഡം എന്ന് വിളിച്ചിരുന്ന ഭാരതത്തെ വെളിച്ചത്തിലേക്ക് നയിച്ചത് ഈ സ്ഥാപനങ്ങളായിരുന്നു എന്ന് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട് ഈ കണക്കുകൾ. എന്തായാലും തെറ്റു മനസ്സിലാക്കി ലേഖനം പിൻവലിച്ച RSS നടപടി സ്വാഗതാർഹം. കഴിഞ്ഞ നവംബർ 8-ന് ഈ വിവരങ്ങൾ സമസ്ത പറഞ്ഞപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മൗനം അവലംബിച്ചത് ആരെ പ്രീതിപ്പെടുത്താനാണ് എന്ന് പൊതുസമൂഹത്തിനറിയാം. ഭാരതീയ കത്തോലിക്ക സഭയ്ക്ക് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. കൃത്യമായ കൈവശ അവകാശ രേഖകളോടുകൂടി കത്തോലിക്ക സഭയ്ക്ക് സ്വന്തമായിരിക്കുന്ന ഈ ഭൂമി ആരുടെയും കയ്യേറിയതോ നീതിരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പിടിച്ചെടുത്തവയോ അല്ല. നന്ദി.